കാർഷിക കാർണിവലിനൊരുങ്ങി തൃത്താല. സുസ്ഥിര തൃത്താലയുടെ ഭാഗമായി വിഷു റംസാൻ കാർഷിക കാർണിവൽ ഏപ്രിൽ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിലായി നാഗലശ്ശേരി വാഴക്കാട് പാടശേഖരത്തിൽ വിപുലമായി സംഘടിപ്പിക്കും. കാർഷികോത്സവത്തിന്റെ ഭാഗമായി വിളവെടുപ്പ് മഹോത്സവം, ഉൽപ്പന്നങ്ങളുടെ വിപണനമേള, നാടൻ കലാരൂപങ്ങളുടെ അവതരണം, നാടൻ ഭക്ഷ്യ വിഭവമേള, മത്സ്യ വിപണനമേള, സാംസ്കാരിക ഘോഷയാത്ര എന്നീ വൈവിധ്യങ്ങളായ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. കൃഷി വകുപ്പ്, ആത്മ, മത്സ്യബന്ധന വകുപ്പ്, മൃഗസംരക്ഷണ വകുപ്പ്, ക്ഷീര വികസന വകുപ്പ്, കുടുംബശ്രീ, മണ്ണ് പര്യവേഷണ വകുപ്പ്, തദ്ദേശ സ്ഥാപനങ്ങൾ തുടങ്ങിയ സ്ഥാപനങ്ങളും ഏജൻസികളും കാർഷിക മേളയിൽ പങ്കാളികളാകും. മേളയുടെ ഭാഗമായി നാടൻ ഭക്ഷ്യവിഭവങ്ങളുടെ ഭക്ഷ്യമേള, ലൈവ് ഫിഷ് വിപണനമേള എന്നിവയും ഒരുക്കും. ഏപ്രിൽ പതിനൊന്നിന് വൈകുന്നേരം നാല് മണിക്ക് പഞ്ചവാദ്യം, നാല് മുപ്പതിന് വിളവെടുപ്പ് ഉത്സവവും വിപണന ആരംഭവും, അഞ്ചു മണിക്ക് വടക്കേക്കര സംഘം അവതരിപ്പിക്കുന്ന വീരനാട്യം, അഞ്ച് മുപ്പതിന് ഫ്യൂഷൻ തിരുവാതിരക്കളി, ആറു മണിക്ക് ചവിട്ടുകളി, ആറ് മുപ്പതിന് സംഘനൃത്തം, ഏഴു മണിക്ക് ചവിട്ടുകളി, ഏഴ് മുപ്പതിന് Vattenad government V H S S Thitheri പാട്ടുസംഘം അവതരിപ്പിക്കുന്ന നാടൻ പാട്ട് എന്നീ പരിപാടികൾ ഉണ്ടായിരിക്കും. പന്ത്രണ്ടിന് വൈകുന്നേരം മൂന്ന് മണിക്ക് കാർഷിക സെമിനാർ, നാല് മണിക്ക് ഭരതനാട്യം, നാല് മുപ്പതിന് വീരനാട്യം, അഞ്ചു മണിക്ക് സംഘഗാനം, അഞ്ച് മുപ്പതിന് വട്ടക്കളി, ആറു മണിക്ക് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ എ ഗ്രേഡ് നേടിയ പരതൂർ എച്ച് എസിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന തിരുവാതിരക്കളി, ആറ് മുപ്പതിന് വട്ടക്കളി, ഏഴ് മണിക്ക് സംഘഗാനം, ഏഴ് മുപ്പതിന് സിനിമാറ്റിക് ഡാൻസ്, എട്ട് മണിക്ക് വട്ടനാട് കളിക്കൂട്ടം തിയേറ്റർ ഗ്രൂപ്പ് അവതരിപ്പിക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ അരങ്ങേറിയ നൂല് എന്ന നാടകവും ഉണ്ടായിരിക്കും. പതിമൂന്നിന് കാർഷിക മേളയുടെ സമാപനത്തോടനുബന്ധിച്ച് വൈകുന്നേരം നാല് മണിക്ക് കൂറ്റനാട് സെന്റർ മുതൽ വാഴക്കാട് പാടശേഖരം വരെ വർണ്ണാഭമായ ഘോഷയാത്ര അണിനിരക്കും. ശ്രീലയം മുതുതല വനിതാ സംഘത്തിന്റെ പഞ്ചാരിമേളം, തിറ എന്നിവയും സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ എ ഗ്രേഡ് നേടിയ പെരിങ്ങോട് എച്ച് എസ് എസിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന മദ്ദളകേളിയും ഉണ്ടായിരിക്കും. സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിക്കും. തൃത്താല block panchayat president advocate V P Rajeena അധ്യക്ഷയാകും. മണ്ഡലത്തിലെ മികച്ച കർഷകരെയും സംസ്ഥാന സ്കൂൾ ശാസ്ത്ര കലാകായിക മേളകളിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിക്കും. ഏഴ് മുപ്പതിന് പുനർജനി ഫോക്ക് ബാൻഡ് അവതരിപ്പിക്കുന്ന നാടൻ പാട്ടും ഉണ്ടായിരിക്കും. സ്വാഗത സംഘം vice chairman P R Kunhunni, convener K Mariyath Kibithiya, Chalissery കൃഷി ഓഫീസർ ആർ സുദർശൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കാർഷിക കാർണിവൽ നാളെ വൈകുന്നേരം നാല് മണിയോടുകൂടി ആരംഭിക്കുക. പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിലായി സുസ്ഥിര തൃത്താലയുടെ ഭാഗമായിക്കൊണ്ട് കാർഷിക കാർണിവൽ, കാർഷിക വിപണന മേളയും സാംസ്കാരിക പരിപാടികളും സെമിനാറുകൾ, ഘോഷ സാംസ്കാരിക ഘോഷയാത്ര, പൊതുസമ്മേളനങ്ങൾ, കലാപരിപാടികൾ, ഇങ്ങനെ വിവിധ രംഗങ്ങളിൽ അടുത്ത മൂന്ന് ദിവസം തൃത്താല നിയോജകമണ്ഡലത്തിലെ കാർഷിക മേഖലയിലെയും ഇതര മേഖലയിലെയും ഒരു വൻ ജനാവലിക്ക് സാക്ഷ്യം വഹിക്കുകയാണ്. തൃത്താലയെ സംബന്ധിച്ച് ഇതൊരു പുതിയ അനുഭവമാണ്. തൃത്താല നിയോജക മണ്ഡലം എം എൽ എ വന്നതിന് ശേഷം തൃത്താലയുടെ സമഗ്ര വികസനത്തിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് സുസ്ഥിര തൃത്താല എന്ന പദ്ധതി തൃത്താലയിൽ നടപ്പാക്കി വരുന്നത്. അതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് കാർഷിക മേഖലയിലെ വലിയൊരു ഇടപെടൽ ഈ രംഗത്ത് കഴിഞ്ഞ നാല് വർഷമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. തൃത്താലയിലെ തൃത്താലയെ സംബന്ധിച്ച് വെള്ളത്തിൻ്റെ കാര്യത്തിൽ മിനി ക്രിട്ടിക്കൽ മേഖലയാണ്. കുടിവെള്ളത്തിൻ്റെ കാര്യത്തിലായാലും കാർഷിക മേഖലയിലെ ജലവിഭവത്തിൻ്റെ കാര്യത്തിലായാലും പിറകിലുള്ള ഒരു നിയോജക മണ്ഡലമാണ്. ആ കുടി വില വെള്ളത്തിൻ്റെ ലഭ്യതയെ സംബന്ധിച്ച് സമഗ്രമായ പഠനം നടത്തി അത് സുസ്ഥിരമായി ഈ തൃത്താല നിയോജക മണ്ഡലം ഏത് പ്രദേശത്തും ലഭ്യമാവുന്ന രൂപത്തിൽ അതിൻ്റെ ഒരു പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടി ഇരിക്കുകയാണ്.
കൃഷി സമൃദ്ധി എന്നൊരു പദ്ധതി നമ്മൾ സംസ്ഥാനതല ഉദ്ഘാടനം തൃത്താലയിൽ വെച്ചിട്ടാണ് നടത്തിയത്. ആ സമയത്ത് നമ്മളൊരു ഒരു ഏക്കർ ഒന്നര ഏക്കർ സ്ഥലം പച്ചക്കറി കൃഷിക്ക് ഒരുക്കി നിലമൊരുക്കി നടീൽ പ്രവർത്തനം നടത്തി. നമ്മൾ ഏതൊരു പ്രോഗ്രാമും നട്ടുപോവുക എന്നല്ലാതെ അതിൻ്റെ ഒരു വിളവെടുപ്പിനെ കുറിച്ച് നമ്മൾ ഒരിക്കലും ചിന്തിക്കാറുണ്ടായിരുന്നില്ല. അപ്പൊ അതിലൊരു മാറ്റം വരണം എന്നൊരു ആലോചനയുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അവിടെ മാത്രമല്ലാതെ നാഗലശ്ശേരി പഞ്ചായത്തിലും അതുപോലെ ബാക്കിയുള്ള പഞ്ചായത്തുകളിലെല്ലാം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിലെല്ലാം പച്ചക്കറി കൃഷി ഇറക്കുകയും അതിന്റെ വിളവെടുപ്പ് ഒരു ഉത്സവമായിട്ട് നടത്തണം എന്നുള്ള ചിന്ത വരികയും അങ്ങനെ പിന്നീട് അതൊരുപാട് ആലോചനകൾക്ക് ശേഷം ഇതുപോലുള്ള ഒരു തൃത്താല കാർണിവൽ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ മൂന്ന് ദിവസത്തെ ഒരു പ്രോഗ്രാമായി നടത്താം എന്നുള്ള തീരുമാനം വന്നത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വിഷുവിനോടനുബന്ധിച്ച് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിലായി തൃത്താല കാർണിവൽ വിഷു റംസാൻ ചന്ത പോലെ നമ്മൾ നടത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് നമ്മൾ നോക്കുകയാണെങ്കിൽ മറ്റൊരു നിയോജക മണ്ഡലത്തിലോ അല്ലെങ്കിൽ നമ്മുടെ പാലക്കാട് ജില്ലയിലെ എവിടെയും നടക്കാത്തൊരു സംഭവം, അതായത് വിഷു ചന്തയായിട്ട് പണ്ട് കാലങ്ങളിൽ കൃഷി വകുപ്പ് നടത്തിയിരുന്നെങ്കിലും അത് പിന്നീട് നടത്താൻ പല കാരണങ്ങൾ കൊണ്ട് നിന്ന് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. അത് ശരിക്കും ഒരു പുനഃസ്ഥാപനം എന്ന് തന്നെ നമുക്ക് പറയാം. അതിനെ നമ്മൾ വീണ്ടും കൊണ്ടുവന്ന് കർഷകർക്കും അതുപോലെ തന്നെ ഉപഭോക്താക്കൾക്കും ഉപയോഗപ്പെടുന്ന രീതിയിൽ ഈ ചന്ത നടത്തുന്നതാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഈ ചന്തയിൽ വരുന്നത് നമുക്ക് പതിന നമ്മുടെ ഈ കാർണിവലിനകത്ത് നമുക്ക് ഏകദേശം പതിനഞ്ച് സ്റ്റാളാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അതിൽ മെയിൻ ആയിട്ടും പച്ചക്കറിയുടെ ഒരു ചന്തയാണ്. അതിൽ നമ്മൾ ചെയ്യുന്നത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ രണ്ട് രൂപ വില, വിപണി അന്ന് എത്രയാണോ എടുക്കുന്നത് അതിനേക്കാൾ രണ്ട് രൂപ കൂടുതൽ കൊടുത്തുകൊണ്ട് സംഭരിക്കും. അതുപോലെ തന്നെ വിപണി വിലയേക്കാൾ രണ്ട് രൂപ കുറച്ചുകൊണ്ടാണ് വിൽപ്പന നടത്തുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ കർഷകർക്കും അതുപോലെ തന്നെ ഉപഭോക്താക്കൾക്കും രണ്ട് സൈഡിലും നമ്മൾ ഒരു കോമ്പൻസേഷൻ കൊടുത്തുകൊണ്ട് തന്നെയാണ് ഈ ചന്ത മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കൂടാതെ നമ്മുടെ ഒരു സോയിൽ സർവേ ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു സ്റ്റാള്, കുടുംബശ്രീയുടെ സ്റ്റാളുകള്, ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിന്റെ ലൈവ് ഫിഷ്, അലങ്കാര മത്സ്യങ്ങൾ ഇതിന്റെ സ്റ്റാള്, പിന്നീട് നമുക്ക് ഹരിത, പെരുമ്പിലാവിലുള്ള ഹരിതയുടെ ഒരു മെഷീനറീസിന്റെ സ്റ്റാള്, വിത്തുകളുടെ സ്റ്റാള്, കൂണ്, മാങ്ങ, അങ്ങനെ പല ഇനങ്ങളുടെ, കൂടാതെ നമ്മുടെ സോയിൽ ടെസ്റ്റിംഗ് ലാബിന്റെ ഒരു സ്റ്റാളും വരുന്നുണ്ട്, ഫുഡ് കോർട്ടും, ഇതൊക്കെയാണ് നമ്മളിതിൽ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ വരുന്ന ആർക്കും അത് ശരിക്കും ഉപയോഗപ്പെടുത്താവുന്ന രീതിയിലാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് പോയിരിക്കുന്നത്. ആളുകളുടെ പങ്കാളിത്തവും കൂടി വന്നു കഴിയുമ്പോൾ നമുക്കിതൊരു ശരിക്കും ഒരു ഉത്സവമായിട്ട് തന്നെ നമ്മള് പേരിനെ ശരിക്കും അർത്ഥവത്താക്കുന്ന രീതിയിൽ ആളുകളുടെ പങ്കാളിത്തവും കൂടി വരണം എന്നുള്ളതാണ് നമ്മുടെ ഒരു ആഗ്രഹമായിട്ടിരിക്കുന്നത്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.